നമസ്കാരം. kpcc മാർച്ചിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് നടപടിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ്. AP Anilkumar MLA ആണ് സ്പീക്കർക്ക് അവകാശ ലംഘന നോട്ടീസ് നൽകിയത്. കേസിൽ kpcc president K sudhakaran ഉം VD സതീശനും ഉൾപ്പെടെ പ്രതികളാണ്. ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിക്കുന്നതിന് മുമ്പ് പോലീസ് മാനുവൽ അനുസരിച്ച് പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും പാലിക്കാതെയാണ് സമാധാനപരമായി നടന്ന പ്രതിഷേധ യോഗത്തിന് നേരെ പോലീസ് നടപടി ഉണ്ടായതെന്നും ഇത് പ്രതിപക്ഷ നേതാവിനെ അപായപ്പെടുത്താനാണെന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. അധമമായ നരഹത്യാശ്രമമാണെന്നും നോട്ടീസിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. നോട്ടീസ് സ്പീക്കർക്ക് കൈമാറി. കോൺഗ്രസിന്റെ DGP office മാർച്ചിനിടെ നേതാക്കൾ പോലീസിനെ ആക്രമിച്ചതായിട്ടാണ് FIRൽ പറയുന്നത്. kpcc അധ്യക്ഷൻ k sudhakaran എ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് രണ്ടാം പ്രതി. ജബി മേത്തർ MP മൂന്നാം പ്രതി. പോലീസിനെ ആക്രമിക്കുക, ഫ്ലെക്സ് ബോർഡ് നശിപ്പിക്കുക, സംഘം ചേർന്ന് സംഘർഷമുണ്ടാക്കുക തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് MP, Jebi Mather MP എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. KSU youth Congress പ്രവർത്തകർക്കെതിരെയുള്ള പോലീസ് നടപടിയിലും DYFI അതിക്രമത്തിലും പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. അതേസമയം DGP ഓഫീസിലേക്ക് നടന്ന kpcc മാർച്ചിനെതിരായ പോലീസ് നടപടിക്കെതിരെ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയിട്ടുണ്ട് k sudhakaran. സ്പീക്കറെ കൂടാതെ പ്രിവിലേജ് കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്. DGP ഓഫീസിലേക്ക് നടന്ന kpcc മാർച്ചിനെതിരെ നിയമങ്ങളും ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാടെ ലംഘിച്ചുകൊണ്ട് താൻ ഉൾപ്പെടെയുള്ള സഹ MP മാർക്കെതിരെ ഉണ്ടായ നിഷ്ഠൂരമായ പോലീസ് നടപടിയും ടിയർ ഗ്യാസ്, ഗ്രനേഡ്, ജലപീരങ്കി പ്രയോഗവും അന്വേഷിക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നു. ജനപ്രതിനിധി എന്ന പരിഗണന പോലും പോലീസ് നൽകിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഉൾപ്പെടെയുള്ള MP മാർക്കും ജനപ്രതിനിധികൾക്കുമെതിരെയുള്ള പോലീസ് നടപടി. മുഖ്യമന്ത്രി തന്നോട് വ്യക്തിവിരോധം തീർക്കാനാണ് ശ്രമിച്ചത്. പോലീസിന്റെ ഗ്രനേഡ്, ടിയർ ഗ്യാസ് പ്രയോഗത്തിൽ തനിക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. മനുഷ്യാവകാശങ്ങളുടെയും സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യ അവകാശങ്ങളുടെയും നഗ്നമായ ലംഘനം കൂടിയാണിത്. സമാധാനപരമായി പ്രതിഷേധിച്ച ജനപ്രതിനിധികൾക്കെതിരായ പോലീസ് നടപടി സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് സമഗ്രമായ അന്വേഷണം അനിവാര്യമാണെന്ന് ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ k sudhakaran ആവശ്യപ്പെട്ടു. അപായപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് താൻ ഉൾപ്പെടെയുള്ള നേതാക്കളിരുന്ന സ്റ്റേജിനെ ലക്ഷ്യമിട്ട് ഗ്രനേഡ്, ടിയർ ഗ്യാസ് സെല്ല് പൊട്ടിച്ചതെന്ന് kpcc president k sudhakaran പറഞ്ഞു. നേതാക്കൾ വേദിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് പോലീസ് ജലപീരങ്കിയും ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചത്. ഇത് തികച്ചും പതിവില്ലാത്ത നടപടിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് പോലീസിന്റെ ആക്രമണം ഉണ്ടായത്. പോലീസിനകത്ത് ഗുണ്ടകളെ ഇതിനായി തയ്യാറാക്കി നിർത്തിയിരുന്നു. ക്രിമിനൽ പോലീസുകാർ, ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാർ എന്നിങ്ങനെ പോലീസിനെ ബാച്ച് തിരിച്ചിട്ടുണ്ടെന്നും sudhakaran പറഞ്ഞു.